Hello, good good morning everybody. എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നും തുടരുകയാണ്. അപ്പോൾ കുറച്ച് പറഞ്ഞ് ഞാൻ അങ്ങനെ അങ്ങോട്ട് പോകും. ഞാനപ്പോൾ പറഞ്ഞില്ല എങ്ങനെയൊക്കെ ആയിരുന്നു എൻ്റെ ജീവിതം എന്ന്. ഇനിയിപ്പോൾ കല്യാണം കഴിഞ്ഞതെന്ന് പറഞ്ഞാൽ എൻ്റെ ബ്രദർ, താഴെയുള്ള ബ്രദറിൻ്റെ ഒരു കൂട്ടുകാരനായിരുന്നു എൻ്റെ ഹസ്ബൻഡ്. അപ്പോൾ കുറേ രാഷ്ട്രീയത്തെ മാർക്സിസ്റ്റ് പാർട്ടിയിലെ ഒരു ഞങ്ങളുടെ അവിടുത്തെ ഏരിയയുടെ ഒരു സെക്രട്ടറിയും ഒക്കെ എൻ്റെ ആങ്ങളെയും അതിലുണ്ടായിരുന്നു. അങ്ങനെ അവരുടെ പ്രവർത്തനമൊക്കെ കണ്ട് എനിക്കിഷ്ടമാണ്. തൃശ്ശൂർ അങ്ങനെ വലിയ ഇതുള്ള സ്ഥലമല്ല, ഞങ്ങൾ ലൂർദ് പള്ളിയുടെ തൊട്ടടുത്താണ് വീട്. അപ്പോൾ ആ ഭാഗത്ത് നിറയെ കോൺഗ്രസ്സുകാരാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇവരിങ്ങനെ പ്രവർത്തിക്കുന്നതൊക്കെ കാണുമ്പോൾ എനിക്കിഷ്ടമാണ്. അങ്ങനെ എനിക്കിഷ്ടപ്പെട്ട ഒരാളാണ് എൻ്റെ ഹസ്ബൻഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് കുറേ തിക്താനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊന്നും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല, കാരണം അതെൻ്റെ ഭർത്താവിന് വേദന ഉണ്ടാക്കിയാലെന്ന് വിചാരിച്ച് ഞാൻ പറയുന്നില്ല. എന്ന് വെച്ചാൽ വളരെയധികം ഉണ്ടായിട്ടുണ്ട്. എൻ്റെ വീട്ടുകാരെ കുറിച്ച് എനിക്ക് പറയുമ്പോൾ എനിക്ക് ധൈര്യമായിട്ട് പറയാം. അപ്പം അത് അപ്പോൾ അവരെ ദേഷ്യപ്പെടുത്തിയാൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല, കുറച്ച് കഴിയുമ്പോൾ ശരിയായിക്കോളും. അതുകൊണ്ടാണ് ഞാനത് അങ്ങനെ പറയാൻ കാരണം. ഇവരെ പറ്റി പറയുമ്പോൾ നമ്മൾ ഇത്തിരി സൂക്ഷിച്ച് പറയണം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പറയുന്നില്ല എന്നുള്ളതാണ്. എല്ലാവരും കണക്കന്നെ. കുട്ടികളെ വളർത്തുന്ന കാര്യത്തിലും ഒക്കെ മാറ്റി നിർത്തിയിട്ടുള്ള ആൾക്കാരാണ്. അതൊന്നും പറയാണ്ടിരിക്കുകയാണ് ഭേദം. പിന്നെ അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. പിന്നെ ഞാൻ ഗൾഫിൽ പോയി ഗൾഫിൽ പോയി അത് പാപി ചെന്നോടം പാതാളെന്ന് പറഞ്ഞ പോലെ ഗൾഫ് യമനില് സന എന്ന് പറഞ്ഞൊരു സ്ഥല സ്ഥലത്ത് അൽത്തോറ എന്ന് പറഞ്ഞൊരു ഹോസ്പിറ്റലിലാണ് ഞാൻ വർക്ക് ചെയ്തത്. അതൊരു മിലിറ്ററി ഹോസ്പിറ്റലാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല. പക്ഷെ അവിടെ തന്നെ പ്രൈവറ്റിൽ വർക്ക് ചെയ്യുന്നവരൊക്കെ വലിയ പാടാണ്. മൂന്നാല് മാസം കഴിഞ്ഞിട്ടൊക്കെയാണ് സാലറി കിട്ടുക. അപ്പം എന്നെ സംബന്ധിച്ച് അങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ടില്ല. അത് മിലിറ്ററി ഹോസ്പിറ്റലാണ്, അവർക്ക് വളരെ പ്രഷ്യസ് ആയിട്ടുള്ളൊരു ഹോസ്പിറ്റലാണ്. അപ്പോൾ അതുകൊണ്ട് അവർ ഇപ്പോൾ സാലറി ഒക്കെ കൃത്യമായിട്ട് തരും. എല്ലായിടത്തും ഉള്ള പോലെ ഞങ്ങൾക്ക് സാലറി ഉണ്ടാവില്ല എന്ന് മാത്രം. അപ്പം ഞാൻ ഗൾഫിൽ പോയത് അങ്ങനെ കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിൽ നിന്നാണ്. അപ്പം അതൊരു നല്ല ഹോസ്പിറ്റലാണ്. നമുക്കത് ആരും പോവില്ല അങ്ങനെ അത്ര പെട്ടെന്ന്. അത്ര നല്ലൊരു സ്ഥലം കിട്ടിയാലൊക്കെ അങ്ങനെ അവർ ആരെങ്കിലും പോവുള്ളൂ. അപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് പൈസയുടെ ഭയങ്കര ആവശ്യമുണ്ട്. വീട്ടിൽ സാമ്പത്തിക ശേഷി കുറവാണ്. ഇവരത്രയും ആയിട്ടില്ല ചേട്ടനനിയനൊന്നും. അപ്പം എൻ്റെ കാര്യങ്ങൾ നോക്കാനുള്ള കഴിവ് അവർക്കില്ല. ഇത് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ പോണത്. പോണത് അവിടെ ചെന്നപ്പോൾ യമൻ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോണത്. അപ്പം എല്ലാവരും പറഞ്ഞു അത്ര നല്ല സ്ഥലമല്ല, പിന്നെ മറ്റിടത്തേക്കൊക്കെ പോകണമെങ്കിൽ ഭയങ്കര പൈസയാണ്. ഇതിപ്പോൾ അവർ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നമ്മളെ റിക്രൂട്ട് ചെയ്ത് കൊണ്ടുപോകണം. അപ്പോൾ നമുക്ക് വലിയ പൈസയൊന്നുമില്ല. നമ്മുടെ അപ്പ് ആൻഡ് ഡൗണും പ്ലെയിൻ ടിക്കറ്റും ഒക്കെ ഫ്രീ ആണ്.
അപ്പോൾ അന്ന് സന ഇത്ര അധപതിച്ച സമയമല്ല കേട്ടോ. അപ്പോൾ ഞാൻ ചെന്ന് പെണ്ണത് സന എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. അവിടെ അൽത്തോറ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞിട്ടൊരു ഹോസ്പിറ്റൽ, അതന്നെ അവിടെ ഉള്ള ഒരു നല്ല ഹോസ്പിറ്റൽ. ബാക്കി എൻ്റെ ചില ഫ്രണ്ട്സൊക്കെ പ്രൈവറ്റിൽ അവിടെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അവർക്കൊന്നും സാലറി കിട്ടാൻ ഭയങ്കര പാടാണ്. സാലറി രണ്ട് മാസം മൂന്ന് മാസം കഴിയുമ്പോഴേക്കും അവർക്ക് കിട്ടുക സാലറി. പക്ഷേ ഈ ഹോസ്പിറ്റലിൽ എന്തോ ഗുരുത്വത്തിന് ഞാൻ ഇതിലാണ് ചെന്ന് പെട്ടത്. അപ്പോൾ ഇതിൽ ഇതൊരു മിലിറ്ററി ഹോസ്പിറ്റലാണ്. അപ്പോൾ ഇവിടെ സാലറി മുടങ്ങാണ്ട് നമുക്ക് കിട്ടും, കുറച്ചുള്ളൂ എന്ന് വെച്ചാലും മുടങ്ങാണ്ട് നമുക്ക് കിട്ടും. അപ്പോൾ അതനുസരിച്ച് നമുക്ക് മാനേജ് ചെയ്യാം കാര്യങ്ങൾ. അപ്പോൾ ഇവിടെ വന്ന് നമ്മൾ പൈസയൊക്കെ കൊടുത്ത് പിന്നെ കല്യാണം കഴിക്കുകയാണ് ചെയ്തത്. അപ്പോൾ കല്യാണത്തിൻ്റെ എല്ലാ ചുമതലയും ഞാനാണ് ഏറ്റെടുത്തത്. അപ്പോൾ കുട്ടികൾക്ക് അങ്ങനെ ചെയ്യാം, അപ്പനെയും അമ്മേനെയും തന്നെ അവർ തന്നെ ചെയ്തു തരണമെന്ന് നമ്മൾ വാശി പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് ജോലി ചെയ്ത് നമുക്ക് പൈസ ഉണ്ടാക്കി നമുക്ക് കല്യാണം കഴിക്കാം. എന്നെ സംബന്ധിച്ച് അപ്പനും അമ്മയും ഇല്ലാത്തതുകൊണ്ട് അതെൻ്റെ ഒരു ഉത്തരവാദിത്തം തന്നെയാണ്. അവരും കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരാണ്. അപ്പോൾ അവരെ നമ്മൾ ബുദ്ധിമുട്ടിക്കാനായിട്ട് നമ്മൾ നിന്നാൽ ശരിയല്ല. അവർക്കും കുട്ടികളുണ്ട്, അവരുടെ മക്കളുണ്ട്, അവർക്ക് ജീവിക്കണം. അപ്പോൾ എൻ്റെ കാര്യം ഞാൻ തന്നെ ചെയ്യാന്നുള്ള ഒരു വിശ്വാസത്തിലാണ് പോയത്. അങ്ങനെ നടക്കും ചെയ്തു കേട്ടോ. പക്ഷെ പാളിച്ചയൊക്കെ പറ്റിയത് പിന്നെ വന്ന് കല്യാണം കഴിഞ്ഞ് കൊച്ച് അസുഖമെന്ന് പറഞ്ഞോടുകൂടി പിന്നെ തിരിച്ചു പോണ ഒരു കാര്യം നമ്മൾ. അപ്പോൾ എം എൽ എ ആയിരിക്കുമ്പോൾ എൻ്റെ ചിന്ത എം എൽ എ സാലറി ഭയങ്കര കുറവാണ്. അപ്പം എൻ്റെ ചില ഫ്രണ്ട്സ് സൗദിയിലൊക്കെ വർക്ക് ചെയ്യുന്നു. അപ്പോൾ അവരൊക്കെ പറയും, നീ അവിടെ കിടക്കണ എന്തിനാ, ഈ കിടക്കണ സ്ഥലം നല്ലതായാലേ കാര്യമുള്ളൂ, വല്ല പത്ത് പൈസ ഉണ്ടാക്കാൻ പറ്റുള്ളൂ എന്ന് പറയും. അപ്പം നീ എന്തായാലും അത് അവസാനിപ്പിച്ച് പോയിട്ട് ഒരു ഇതായിട്ട് നീ ഇങ്ങോട്ട് വാ, ജിദ്ദയിൽ അവിടെ ഇവിടെയൊക്കെ നല്ല ഹോസ്പിറ്റലുണ്ടെന്ന് നീ അങ്ങോട്ട് വാന്ന് പറഞ്ഞിട്ട് അവർ വിളിക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ വന്ന് കല്യാണം കഴിച്ച് ഒന്ന് ഇതായി കഴിഞ്ഞ് നമുക്ക് അങ്ങോട്ട് പോവാന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴേക്കും ഞാൻ പ്രഗ്നൻ്റായി. അതോടുകൂടി പിന്നെ പോക്ക് അവസാനിച്ചു. പിന്നെ ഉണ്ടായത് സുഖമില്ലാത്ത മോനായിരുന്നു. അപ്പം പിന്നെ അവനെ കൊണ്ട് നമ്മൾ ഓടി നടക്കല്ലേ. അപ്പം പിന്നെ വേറെ കാര്യങ്ങളെ കുറിച്ചൊന്നും പിന്നെ ചിന്തിച്ചില്ല. അങ്ങനെയാണ് ആ ഗവൺ പിന്നെ നല്ലൊരു ഹോസ്പിറ്റലാണ് നമ്മൾ കളഞ്ഞു പോയത്. ആ കളഞ്ഞു പോയത് നമ്മുടെ സാമ്പത്തിക ശേഷിയുടെ കുറവുകൊണ്ടും അല്ലെങ്കിൽ അത് കോപ്പപ്പ് ചെയ്യാനായിട്ട് വേറെ ആരുമില്ല. ഇപ്പം വേറെ ആരെങ്കിലും അത് ചെയ്യാൻ നീ പോണ്ട എന്ന് പറയാനായിട്ട് നമുക്ക് അങ്ങനെ വേറെ അപ്പം അവർ പറഞ്ഞാൽ പോലും ഞാൻ നിൽക്കാൻ പറ്റില്ല എനിക്ക്. കാരണം അവരുടെ കയ്യിൽ പൈസ ഇല്ല. അപ്പോൾ അവരെന്നെ ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ എന്തായാലും പോവും. അങ്ങനെ പോയി വന്നു എന്ന് പറയണ ഞാൻ. പിന്നെ ഗവൺമെൻറ്റിൽ കിട്ടി. ഗവൺമെൻറ്റിൽ കിട്ടി എന്ന് പറയുമ്പോൾ എൻ്റെ ഫ്രണ്ട്സാണ് എന്നെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് എവിടെയും. അതിപ്പോൾ മെഡിക്കൽ കോളേജിലായാലും എനിക്ക് ആദ്യമായിട്ട് കിട്ടിയത് നാട്ടിക ഹോസ്പിറ്റലിലാണ്. അപ്പോൾ അവിടെ പ്രൈമറി ഹെൽത്ത് സെൻറ്ററിൽ ഞാൻ ചെന്ന് രാവിലെ പോയ വൈകിട്ട് ഇവിടെ എത്തുമ്പോഴേക്കും ഈ കുട്ടികളൊക്കെ ആകെ കഷ്ടത്തിലാവും. അപ്പോൾ ജോലി കിട്ടിയത് കളയാനും പറ്റില്ല, ഇവർ കഷ്ടത്തിലാവാൻ. എൻ്റെ ഹസ്ബൻഡാണെങ്കിൽ ക്ഷീണിച്ചു, പരവശനായി. അതിനറിയൂല എങ്ങനെ ഇവരെ മാനേജ് ചെയ്യാന്നുള്ളത്. ഞാൻ ചെയ്തിരുന്ന കാര്യമല്ല, അത് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ മാറുമ്പോൾ അത് മനസ്സിലാവില്ലല്ലോ അവർക്ക് എങ്ങനെ ഭക്ഷണം കൊടുക്കണം, അങ്ങനെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഭയങ്കര ടെൻഷനായി. അപ്പോൾ ഈ കാര്യം ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോട് അവിടെ ചെന്നപ്പോൾ അവരൊക്കെ പുതിയതാണ്, അവരോട് ഞാൻ പറയണത് ഞാൻ എന്താ ചെയ്യാ, ഇത് നിർത്താമെന്ന് എനിക്ക് തോന്നണേ, ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല എന്ന് പറയണേ ഞാൻ. അപ്പം അവർ പറഞ്ഞു മിണ്ടാണ്ട് നിൽക്കുന്ന, നിനക്ക് സ്ഥ വീടല്ലേ വേണ്ട, വീട് ഞങ്ങൾ ഉണ്ടാക്കി തരും, നീ അതൊന്നും കളയണ്ട കേട്ടോ, പണി ജോലി കളയരുതെന്ന് പറഞ്ഞിട്ട് അവർ തന്നെ പോയി ജോ സ്ഥലമൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് എനിക്കൊരു വീട് ഒപ്പിച്ച് തന്നു. അങ്ങനെ പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഞങ്ങളെല്ലാവരും കൂടി നാട്ടിലേക്ക് എത്തി. അപ്പോൾ അവരുടെ ആ ഒരു സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഇപ്പം നൈറ്റിലൊക്കെ ഞാൻ എൻ്റെ ചെറിയ മോനും കൊണ്ട് പോകേണ്ട പല സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. ഇവരെല്ലാവരും കൂടി എൻ്റെ ഹസ്ബൻഡിന് പറ്റില്ല. അപ്പം ഞാൻ ഈ കുട്ടീനെയും കൊണ്ട് ഞാൻ വയ്യാത്ത മോനാണ്, എന്നാലും ഞാൻ കൊണ്ടുപോകും. അന്നറിയില്ല കേട്ടോ ഞങ്ങൾക്ക് ഇത്ര വയ്യായിട്ടുണ്ടെന്ന്. അപ്പം ഇവനും കൊണ്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട്. അപ്പം ആ ഗ്രേ ഗ്രേഡ് ടു എന്നൊന്നും പറയാൻ പാടില്ല, അത്ര നല്ല ഒരു മദനൻ എന്ന് പറഞ്ഞിട്ടൊരു ചെറുക്കനുണ്ടായിരുന്നു. അവൻ ഈ കൊച്ചിനെ കൊണ്ട് നടക്കും. അത്ര അവരൊക്കെ നോക്കി തന്നിട്ടുണ്ടെന്ന് പറയാം കുട്ടീനെയൊക്കെ. അത്ര എനിക്ക് ഫ്രണ്ട്സിനെ കൊണ്ട് സഹായം എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഉണ്ടായിട്ടുണ്ട്, അത് മറക്കാൻ പറ്റില്ല. അത് മെഡിക്കൽ കോളേജിലായാലും ഞാനൊരാവശ്യം പറയുമ്പോൾ എനിക്ക് തീരെ പറ്റണില്ല, അങ്ങനെയാണ് വീട്ടിലത്തെ സ്ഥിതി, നീ ലീവ് എടുത്ത സാരമില്ല, ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തോണ്ടെന്ന് അവർ പറയും. അപ്പം ഞാനിത് പറഞ്ഞു വന്നതെന്താണെന്ന് വെച്ചാൽ എൻ്റെ വീഡിയോയുടെ ലെങ്ത് കൂടി പോവാം. പറഞ്ഞു വന്നത് എല്ലാവരും ഒരുപോലെയല്ല, എല്ലാവർക്കും ജീവിക്കാൻ അവകാശമുണ്ട്. അപ്പം നമ്മൾ കുറേയൊക്കെ കണ്ടില്ല എന്ന് വെച്ചിട്ട് അങ്ങനെയുള്ള ആൾക്കാരെ വിട്ടു. അപ്പം നമുക്ക് സഹായം ആവശ്യമുള്ളവർക്ക് നമ്മൾ സഹായം കൊടുക്കണം എന്ന് പറയണം. അപ്പം എന്നെ പോലെയുള്ളവർ കുറേ പേരുണ്ടാവും, അവർക്ക് ജീവിക്കാനും പറ്റണില്ല. എന്നാൽ അത് എങ്ങനെയെങ്കിലും ഒരു ചെറിയ ഒരു കൈ പിടിച്ചൊന്ന് കൊടുത്തു കഴിഞ്ഞാൽ അവരങ്ങോട്ട് വള ജീവിച്ചോളും. അങ്ങനെയുള്ളവരെ ഹെൽപ്പ് ചെയ്യാനായിട്ട് മടിക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർക്ക് thanks. Support ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നാളെ വേറൊരു വിഷയമായിട്ട് വരാം. Thank you.